തലകുനിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ അഥവാ പ്രതിപക്ഷത്തെ കേട്ടോളാമെന്ന് തലയാട്ടി സമ്മതിക്കുകയാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ ഫലവും പുറത്തു വന്ന് ഒരാഴ്ച പിന്നിടുമ്പോഴും കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ ഞങ്ങൾ രാജ്യം മുഴുവൻ നടന്ന് EVM അട്ടിമറിയെ ഓരോ പൗരന്റെയും കാതുകളിലേക്ക് എത്തിക്കുമെന്ന് രാഹുലിനെ മുൻനിർത്തിക്കൊണ്ട് ഖാർഗെ കഴിഞ്ഞ ദിവസം കമ്മീഷനെതിരെ ആഞ്ഞടിച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ കോൺഗ്രസിന്റെ എല്ലാ ആരോപണങ്ങളെയും മുഖവിലക്കെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് വിളിച്ചത്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ പരകാല പ്രഭാകർ കോൺഗ്രസിനോടൊപ്പം നിന്നതോടെയാണ് സത്യം പറഞ്ഞാൽ BJPയും കേന്ദ്രവുമൊക്കെ ആകെ അമ്പരന്ന് പോയത്. കൃത്യമായ കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരകാല പ്രഭാകർ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ചില അട്ടിമറികൾ ഉണ്ട് എന്ന് പറഞ്ഞു വെച്ചത്. തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പ്രക്രിയയും കമ്മീഷന് വീഡിയോഗ്രാഫ് ചെയ്യേണ്ടി വരും. എന്നാൽ വീഡിയോഗ്രാഫ് എവിടെ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയുമില്ല. കമ്മീഷൻ ഒരു വിശദീകരണവും നൽകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയപ്പോഴും മറുപടി ഉണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് തന്നെ വോട്ടെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ 5 മണിക്കും രാത്രി 11:30-നും പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം 1.79% മാത്രമാണ് എന്ന പരകാല പ്രഭാകർ മുഖത്തടിച്ച പോലെയാണ് പറഞ്ഞു വെച്ചത്. പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ കോൺഗ്രസിനെ ജനങ്ങൾക്ക് വേണ്ടാതായി, അവർ വെറും വേസ്റ്റാണ് എന്ന തരത്തിലൊക്കെ മോദി പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. അതേ സമയത്ത് തന്നെയാണ് അതേ മന്ത്രിസഭയിലെ ധനമന്ത്രിയുടെ ഭർത്താവ് കോൺഗ്രസിന് കൈകൊടുത്തത്. ഇതോടെ കാര്യങ്ങൾ BJP വിചാരിച്ചതിൽ നിന്നും മാറുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ കേട്ടുകൊള്ളാമെന്ന് പറയുകയും ചെയ്തത്. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന ആരോപണം ഉയരുന്നതിനിടെ ആശങ്കകൾ ചർച്ച ചെയ്യാമെന്ന് കോൺഗ്രസിനെ അറിയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരികയാണ്. തെരഞ്ഞെടുപ്പ് സുതാര്യമായാണ് നടന്നത്. എന്നിരുന്നാലും കോൺഗ്രസ് പ്രതിനിധി സംഘവുമായി ഡിസംബർ 3-ന് ന്യായമായ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാമെന്ന് വ്യക്തമാക്കി കമ്മീഷൻ കത്തയക്കുകയും ചെയ്തു. പട്ടികയിലും വോട്ടെണ്ണലിലും പൊരുത്തക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് കമ്മീഷന് കത്ത് നൽകിയതിന് പിന്നാലെയാണ് ക്ഷണം. കോൺഗ്രസ് ഉന്നയിച്ച എല്ലാ ന്യായമായ ആശങ്കകളും അവലോകനം ചെയ്യുമെന്നും പ്രതിനിധി സംഘത്തെ കേട്ട ശേഷം രേഖാമൂലമുള്ള പ്രതികരണം നൽകുമെന്നും കത്തിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമായിരുന്നു, പോളിംഗ് ഡേറ്റയിൽ പൊരുത്തക്കേടില്ല, തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും സ്ഥാനാർത്ഥികളോ അവരുടെ ഏജന്റുമാരോ ഒപ്പമുണ്ടായിരുന്നു എന്നൊക്കെ കമ്മീഷൻ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ കേൾക്കാമെന്നുള്ള ഉറപ്പും നൽകുന്നത്. വൈകുന്നേരം 5 മണി വരെയുള്ള പോളിംഗ് ഡേറ്റയും അന്തിമ പോളിംഗ് ഡേറ്റയും തമ്മിലുള്ള വ്യത്യാസം പ്രിസൈഡിംഗ് ഓഫീസർ പോളിംഗ് വിവരം അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതിക മാത്രമാണ് എന്ന് പറഞ്ഞ് വെച്ചൊഴിയുകയാണ് കമ്മീഷൻ. പോളിംഗ് അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള നടപടിക്രമങ്ങളും ഇതോടൊപ്പം പ്രിസൈഡിംഗ് ഓഫീസർ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നും കമ്മീഷൻ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത കണക്കും വോട്ടെണ്ണിയ കണക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ചില വോട്ടർമാരെ ഏകപക്ഷീയമായി നീക്കം ചെയ്തു. ഓരോ നിയോജക മണ്ഡലത്തിലെയും 10,000-ലധികം വോട്ടർമാരെ അധികമായി ചേർത്തു. വോട്ടു യന്ത്രത്തിൽ ക്രമക്കേട് നടന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് കോൺഗ്രസ് പക്ഷേ ഉന്നയിക്കുന്നത്. അതിനെല്ലാമുള്ള മറുപടിയായിട്ടാണ് കമ്മീഷൻ കോൺഗ്രസിനെ കാണാൻ ഒരുങ്ങുന്നതും.